നിലമ്പൂരിലെ കാർണിവൽ നഗറിൽ ഇക്കുറിയും മികച്ച കളക്ഷൻ. nilambur സംയുക്ത ടാക്സി ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ nilambur പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിന്റെ ഭാഗമായി കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി നിലമ്പൂരിൽ കാർണിവൽ നടന്നുവരുന്നു. മുതിർന്നവർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ ആസ്വദിക്കാവുന്ന തരത്തിലുള്ള റൈഡുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇരുപത്തിയാറിന് കാർണിവലിന് സമാപനമാകും. കാർണിവൽ നഗരിയിലെ മരണക്കിണറിനുള്ളിലെ സാഹസിക രംഗങ്ങൾ പതിനായിരങ്ങളാണ് ഇക്കുറി കണ്ടത്. രണ്ട് ബുള്ളറ്റുകൾ, രണ്ട് ബൈക്കുകൾ, നാല് കാറുകൾ എന്നിവയുടെ അതിസാഹസിക രംഗങ്ങളാണ് മരണക്കിണറിലേക്ക് ആളുകൾ കൂടുതലെത്തുവാൻ കാരണം. പുതിയ ഇനമായി എത്തിയ ബ്രേക്ക് ഡാൻസിന് മികച്ച കളക്ഷനാണ് ലഭിച്ചത്. യന്ത്ര ഊഞ്ഞാലും ഹൗസ്ഫുൾ ആയിരുന്നു. കുട്ടികൾ ഉൾപ്പെടെ കാർണിവൽ നഗറിലേക്ക് എത്തിയവർ റൈഡുകൾ കണ്ടും കയറിയും ആസ്വദിച്ചു തന്നെയാണ് മടങ്ങിയത്. കാർണിവൽ കാഴ്ചകൾ കാണുവാൻ ഇനി മൂന്ന് ദിവസങ്ങൾ കൂടി മാത്രമാണുള്ളത്. ഇന്ന് കേരള മഹിളാ സമഖ്യയുടെ കീഴിലുള്ള കുട്ടികൾക്കും മമ്പാടുള്ള ഭിന്നശേഷി കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും സൗജന്യ പ്രദർശനം ഉണ്ടാകും. ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൽ ഒരു ഭാഗം സംഘാടകർ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ചിലവഴിക്കുന്നത്.
പാട്ടുത്സവ കമ്മിറ്റിന്റെയും നഗരസഭന്റെയും സ്റ്റേജ് പ്രോഗ്രാമുകൾ രണ്ടു ദിവസം മുന്നേ സമാപിച്ചു. ടാക്സി ഡ്രൈവേഴ്സ് നടത്തുന്ന കാർണിവൽ അമ്യൂസ്മെന്റ് ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തി ആറാം തീയതി വരെ ഈ ഫുൾ റൈഡുകളും എല്ലാ കച്ചവട സ്ഥാപനങ്ങളും നമ്മളിതിന്റെ ഉള്ളിൽ പ്രവർത്തിക്കും. ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച എല്ലാ പരിപാടികളും അവസാനിക്കും. ഇരുപത്തി ആറാം തീയതി വരെ റൈഡുകളുള്ളൂ, എല്ലാ റൈഡുകളും.
നിലമ്പൂരിലെ കലാ ആസ്വാദകർക്ക് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി കാർണിവൽ കാഴ്ച ഒരുക്കുന്നത് നിലമ്പൂരിലെ സംയുക്ത ടാക്സി തൊഴിലാളികളാണ്. കുറഞ്ഞ നിരക്കിൽ കാർണിവൽ കാണുവാനും ആസ്വദിക്കുവാനുമാണ് ഇവർ അവസരം ഒരുക്കുന്നത്.
S S Gold, pure gold. S S Group, Nilambur.